കർത്താവ് തന്റെ സമ്പത്ത് മാറ്റിവെച്ച് ഒരു ദരിദ്രനെ പോലെ ഈ ലോകത്തിലേക്ക് ജനിച്ചു വീണത്. ആമേൻ. വചനം പറയുന്നത് ജനിച്ചു വീഴുവാൻ പോലും ഒരു സ്ഥലമില്ലാതിരുന്ന നമ്മുടെ ദൈവം, ഹാലേലൂയ, എന്തിനിങ്ങനെ ദരിദ്രനായി ഈ ലോകത്തിലേക്ക് ജനിച്ചു? എന്നെയും നിന്നെയും ഹാലേലൂയ സമ്പന്നരാക്കുവാൻ. ഹാലേലൂയ സ്തോത്രം. ആമേൻ സ്തോത്രം. ആ സ്വർഗീയ സമ്പത്ത് നമുക്ക് വേണ്ടി ഉപേക്ഷിച്ചിരിക്കുക. ഹാലേലൂയ. ഇന്ന് നിനക്ക് സാമ്പത്തികമില്ലെന്ന് പറഞ്ഞ് നീ ഭാരപ്പെടണ്ട. എന്റെ കയ്യിൽ നന്മയില്ലെന്ന് പറഞ്ഞ് നീ ഭാരപ്പെടണ്ട. ആമേൻ സ്തോത്രം. ഹാലേലൂയ. നിനക്ക് വേണ്ടി ദരിദ്രനായി തീർന്ന ഒരു സമ്പന്നനുണ്ട്. ഹാലേലൂയ. ആ സമ്പന്നനായ ദൈവം, ആമേൻ സ്തോത്രം, നിന്റെ ദാരിദ്ര്യത്തെ മാറ്റി, ആമേൻ സ്തോത്രം, നിന്റെ ശൂന്യതകളെ മാറ്റി, ഹാലേലൂയ, നിന്നെ ശ്രേഷ്ഠനാക്കി തീർക്കുവാൻ. ആമേൻ സ്തോത്രം. കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട്.